ദിവസം തളിപ്പറമ്പിലുള്ള ചെമ്മാലശ്ശേരി മനയിൽ നിന്നും ഒരു നമ്പൂതിരി മഞ്ചേരിയിലെത്തി. കാൽനടയായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന മേലാക്കം എന്ന സ്ഥലത്തെത്തിയപ്പോൾ കുറച്ചാളുകൾ അവിടെയിരുന്ന് ചീട്ട് കളിക്കുന്നത് കണ്ടു. താനൊരു ബ്രാഹ്മണനാണെന്നും കുളിച്ച് സന്ധ്യാവന്ദനം നടത്താൻ പറ്റിയ ക്ഷേത്രം വല്ലതും അടുത്തുണ്ടോ എന്നും അവരോട് ചോദിച്ചു. കളിയിൽ മുഴുകിയ അവർ ഇവിടെ നിന്നും അര കിലോമീറ്റർ പോയാൽ ഒരു സ്ഥലമുണ്ടെന്നും അവിടെ നിന്ന് കാളിയെന്ന് 3 പ്രാവശ്യം വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് പരിഹാസത്തോടെ ബ്രാഹ്മണനെ യാത്രയാക്കി. പാവം ബ്രാഹ്മണൻ പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ കാളിയെന്ന് 3 പ്രാവശ്യം വിളിച്ചു. പെട്ടെന്ന് വിളി കേട്ടിട്ടെന്ന വണ്ണം ഒരു സ്ത്രീ അയാളുടെ അരികിലെത്തി. അവർ അയാൾക്ക് കുളം കാണിച്ചു കൊടുക്കുകയും സന്ധ്യാവന്ദനത്തിന് ശേഷം ഭക്ഷണം നൽകുകയും പിന്നീട് ഉറങ്ങാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. പുലരാൻ 7.5 നാഴികയുള്ളപ്പോൾ കുളിയും തേവാരവും കഴിഞ്ഞ് ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളുവാനും പോകാൻ നേരത്ത് പറയണമെന്നും ആ സ്ത്രീ നിർദ്ദേശിച്ചു. യാത്ര ചോദിക്കാനെത്തിയ ബ്രാഹ്മണനെ ആ സ്ത്രീ ഒരു പിടി കുരുമുളക് ഏൽപ്പിച്ചു. എന്നിട്ട് ഇങ്ങോട്ട് പോരുന്ന വഴി പറഞ്ഞു.